രാജ്യത്തിന്റെ അഭിമാനമേറ്റി ലാൻഡർ ചന്ദ്രനിൽ മുത്തമിട്ടു. ബഹിരാകാശത്തെ അതികായന്മാർ തകർന്നു വീണെടുത്ത് ചരിത്രം തിരുത്തി ISROയുടെ ലാൻഡർ ഒരു തൂവൽ സ്പർശം പോലെ പറന്നിറങ്ങി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി. ദിവസങ്ങൾക്ക് മുൻപ് ബഹിരാകാശ ദൗത്യങ്ങളുടെ രാജാക്കന്മാരായ റഷ്യയുടെ ലൂണാർ തകർന്നു വീണ ചന്ദ്രോപരിതലത്തിൽ പ്രൗഢഗംഭീരമായ ലാൻഡറിന്റെ പറന്നിറങ്ങൽ ലോകമെങ്ങുമുള്ളവർ വിജയാരവങ്ങളോടെയാണ് വീക്ഷിച്ചത്. ദൗത്യം വിജയിച്ചതോടെ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന ലോകത്തിലെ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. US, Soviet Union, China എന്നീ രാജ്യങ്ങൾ മാത്രമാണ് ചന്ദ്രനിൽ ഇതിനു മുൻപ് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയിട്ടുള്ളത്. 4 വർഷങ്ങൾക്ക് മുൻപ് പരാജയപ്പെട്ട Chandrayaan2 വിക്ഷേപണത്തിന് മിന്നുന്ന ചരിത്രമെഴുതിക്കൊണ്ടാണ് ISRO Chandrayaan3ലൂടെ ലോകത്തിന് മറുപടി നൽകിയിരിക്കുന്നത്. രാജ്യം ശ്വാസം പിടിച്ചിരുന്ന ഉദ്വേഗജനകമായ അവസാന മിനിറ്റുകൾ പിന്നിട്ട് കൃത്യതയോടെയായിരുന്നു ലാൻഡർ ചന്ദ്രനിൽ മുത്തമിട്ടത്. ചന്ദ്രോപരിതലത്തിൽ നിന്നും 30 കിലോമീറ്റർ ഉയരത്തിലെത്തിയതോടെ ഒന്നാം ഘട്ടമായി പേടകത്തിന്റെ വേഗത കുറയ്ക്കാൻ ആരംഭിച്ചു. അവിടെ വെച്ചാണ് പവേഡ് ബ്രേക്കിംഗ് ആരംഭിച്ചത്. അത്രനേരം 90 ഡിഗ്രിയിൽ തിരശ്ചീനമായി അതിവേഗത്തിൽ സഞ്ചരിച്ചിരുന്ന ലാൻഡർ മൊഡ്യൂൾ ചന്ദ്രോപരിതലത്തിലിറങ്ങാൻ പാകത്തിൽ ലംബമായ രീതിയിലേക്ക് മാറ്റുകയെന്നതായിരുന്നു വെല്ലുവിളി. അതിനുവേണ്ടി ത്രസ്റ്ററുകൾ ജ്വലിപ്പിച്ച് വേഗം കുറച്ചു. റഫ് ബ്രേക്കിംഗ് ഫേസ് ഘട്ടം ഏറെ നിർണായകമായിരുന്നു. സമാന്തര ദിശയിൽ നിന്ന് ലംബദിശയിലേക്ക് മാറ്റുന്നതിനിടയിലാണ് Chandrayaan2 പ്രശ്നം നേരിട്ടത്. 7.42 കിലോമീറ്റർ ഉയരത്തിലെത്തിയപ്പോൾ രണ്ടാം ഘട്ടം ആരംഭിച്ചു. ഈ ഘട്ടത്തിലും ലാൻഡർ അല്പാൽപമായി ചെരിവ് നിവർത്തി. 6 കിലോമീറ്ററോളം ഉയരത്തിലെത്തിയപ്പോൾ 2 ത്രസ്റ്റർ എഞ്ചിനുകൾ പ്രവർത്തനരഹിതമാക്കി മറ്റ് 2 എഞ്ചിനുകൾ ഉപയോഗിച്ചായിരുന്നു ലാൻഡറിന്റെ പ്രയാണം. 175 സെക്കൻഡ് നീണ്ട ഫൈൻ ബ്രേക്കിംഗ് ഫേസിലൂടെ ലാൻഡർ പൂർണ്ണമായി ചെരിവ് നിവർത്തി വെർട്ടിക്കലായി. ചന്ദ്രന് 800ഓളം മീറ്റർ അടുത്തെത്തിയതോടെ ലാൻഡിങ്ങിനുള്ള ഒരുക്കങ്ങൾക്കായി സെന്ററുകൾ അവസാന പരിശോധനകൾ നടത്തി. തുടർന്ന് ചുറ്റിപ്പറന്ന ലാൻഡർ ചന്ദ്രനുമായുള്ള അകലം 150 മീറ്ററായി കുറച്ചു. സുരക്ഷിതമായ ലാൻഡിംഗ് ഉറപ്പാക്കാനായി ഹസാർഡ് വെരിഫിക്കേഷൻ നടത്തിയ ശേഷമാണ് പതുക്കെ ചന്ദ്രനോട് കൂടുതൽ അടുത്തേക്ക് നീങ്ങിയത്. അവസാനഘട്ട ടെർമിനൽ ഡിസെൻഡിംഗിൽ പരമാവധി വേഗം മണിക്കൂറിൽ 10.8 കിലോമീറ്റർ എന്ന രീതിയിൽ കുറച്ചായിരുന്നു ലാൻഡർ ചന്ദ്രന്റെ ഉപരിതലത്തിലേക്കും ഒപ്പം ചരിത്രത്തിലേക്കും പറന്നിറങ്ങിയത്. ഇനി ഓഗസ്റ്റ് 25-ന് ലാൻഡറിനുള്ളിലെ റോവറിനെ പുറത്തിറക്കും. ലാൻഡറിനും റോവറിനും 14 ദിവസമാണ് ആയുസുള്ളത്. ഇത്രയും സമയത്തിനുള്ളിൽ പരമാവധി വിവരങ്ങൾ ശേഖരിക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ചന്ദ്രനിൽ സൂര്യൻ അസ്തമിക്കുന്നതോടെ എല്ലാം ഇരുട്ടിലാകും. താപനില -180 ഡിഗ്രി വരെ താഴും. പര്യവേക്ഷക പേടകം അത്രയും താഴ്ന്ന ഊഷ്മാവിൽ പ്രവർത്തിക്കുമോ എന്നത് വെല്ലുവിളിയാണ്. അതേസമയം മറ്റൊരു ദൗത്യത്തിനും കഴിയാതിരുന്ന വൻ വിജയമാണ് ISROയ്ക്ക് Chandrayaan3ന്റെ സുപ്രധാന ഘട്ടത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. 1976-ന് ശേഷം ചൈന മാത്രമാണ് നിലവിൽ ചന്ദ്രനിൽ ലാൻഡർ ഇറക്കിയിരിക്കുന്നത്.